ഭക്ഷണത്തിന് തൊട്ട് മുൻപ്, ശേഷം, ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കാതിരിക്കുക. പല്ല് തേക്കുന്നതിന് മുൻപ് തന്നെ ഈ വെള്ളം കുടിക്കുന്നത് കുറച്ചുകൂടി ഗുണം ചെയ്യും എന്നാണ് കണ്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമാണോ അത് ഭക്ഷണമാണോ ആവശ്യം എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഒരു ചെറിയൊരു മെത്തേഡ് പറയാം. ഹലോ ഫ്രണ്ട്സ്, ധാരാളം വെള്ളം കുടിക്കണം. ഇത് ഏതൊരു ഡോക്ടറെ അടുത്ത് പോയാലും നിങ്ങൾ കേൾക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? എന്നാൽ ഈ വെള്ളം ശരിയായ രീതിയിലല്ല, ശരിയായ സമയത്ത്, ശരിയായ അളവിൽ, ശരിയായ രീതിയിലല്ല കുടിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്തേക്കാം. പുനഃപക്വം വിഷോപമം എന്നൊരു സേയിങ് ഉണ്ട്. അതായത് ഈവൻ വെള്ളം പോലുമാണെങ്കിലും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ അത് ദോഷമാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിലും അതിൻ്റെ രീതികൾക്കനുസരിച്ച് ചെയ്താലേ നമുക്ക് ഗുണമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ വെള്ളം എങ്ങനെ കുടിക്കണം എന്നാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. ഒരു 6 പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ പറയാം. നമ്പർ 1, ഭക്ഷണത്തിന് തൊട്ട് മുൻപ്, തൊട്ട് ശേഷം, ഭക്ഷണത്തിൻ്റെ കൂടെ ഒരിക്കലും അധികമായി വെള്ളം കുടിക്കരുത്. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വളരെ കുറച്ച് വെള്ളം കുടിക്കുക. ഇതിന് കാരണം നമ്മുടെ പ്രത്യേകിച്ച് കേരള ഡയറ്റിൽ നമ്മളൊരു ചോറ് കഴിക്കുകയാണെങ്കിൽ അതിൽ ജലാംശമുണ്ട്, അതിൻ്റെ കൂടെ കറികളുണ്ട്. പലപ്പോഴും നമ്മൾ ഉപ്പേരി അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അതിൽ ജലാംശമുണ്ട്. ചിലപ്പോൾ മോരോ അല്ലെങ്കിൽ തൈരോ കൂട്ടിയായിരിക്കും കഴിക്കുന്നത്, അതിലും ജലാംശമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ദഹനരസങ്ങളെ കൂടുതൽ വെള്ളം കുടിക്കുന്നത് ഡൈല്യൂട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുടിച്ചു കഴിയുമ്പോൾ എല്ലാം ഓക്കെ എന്നൊരു തോന്നൽ ഉണ്ടായാലും കുറച്ച് കഴിയുമ്പോൾ ഈ ദഹനരസങ്ങൾ വല്ലാതെ ഡൈല്യൂട്ട് ചെയ്തത് മൂലം ദഹനപ്രക്രിയ ശരിക്കും നടക്കില്ല. ഗ്യാസ് വരും, ബ്ലോട്ടിംഗ് വരും, നെഞ്ചരിച്ചിൽ, പുളിച്ചുകെട്ടൽ, ഇതൊക്കെ കാലക്രമേണ നിങ്ങൾ സ്ഥിരമായിട്ട് ഈ രീതി തന്നെ തുടരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഭക്ഷണത്തിന് തൊട്ട് മുൻപ്, ശേഷം, ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കാതിരിക്കുക. ഭക്ഷണം കഴിഞ്ഞ് preferably minimum 60 to 90 minutes, അതായത് 1 മുതൽ 1.5 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാം. നമ്പർ 2, നിന്ന് കഴിവതും വെള്ളം കുടിക്കരുത്. ഇതിന് ഒരു കാരണമായി പറയാവുന്നത് അറ്റ സ്ട്രെച്ചിൽ നിന്ന് ഒരുപാട് വെള്ളം കുടിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പ്രഷർ വേരിയേഷൻ ശരീരത്തിൽ വരാനും ഇത് നമ്മുടെ സ്റ്റൊമക്കിലെ ഡൈജസ്റ്റീവ് പ്രോസസ്സിനെ ഒന്ന് ഓൾട്ടർ ചെയ്യാനും അതുപോലെ തന്നെ ജോയിൻസിനൊക്കെ കുറച്ചൊരു സ്ട്രെസ്സ് വരുത്താനും സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇരുന്ന് സാവധാനം സിപ്പ് ബൈ സിപ്പായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം കുടിക്കുക, റിലാക്സ്ഡ് ആയിട്ട് വെള്ളം കുടിക്കുക. ആ കുടിക്കുന്ന വെള്ളം ശരിക്ക് ശരീരത്തിന് ശരിയായ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം.
വളരെ അത്യാവശ്യമായൊരു ഘട്ടത്തിൽ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷനും ഇല്ലെങ്കിൽ, നിങ്ങൾ അമിതമായി ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ മാത്രം, വളരെ അത്യാവശ്യത്തിന് മാത്രം നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക. അല്ലാത്തപ്പോഴൊക്കെ സാവധാനം ഇരുന്ന് റിലാക്സ്ഡ് ആയിട്ട് വെള്ളം കുടിക്കുക. നമ്പർ 3, തണുത്ത വെള്ളം കുടിക്കുന്നത്. പലരും ഒരു നല്ല വെയിലത്ത് നടന്നു വന്നതിന് ശേഷമോ അല്ലെങ്കിൽ നല്ലൊരു എക്സസൈസ് ചെയ്തതിന് ശേഷമോ ഒക്കെ തന്നെ നേരെ ഓടി വരുന്നു, ഫ്രിഡ്ജ് തുറക്കുന്നു, ഇഷ്ടംപോലെ ഐസ് കോൾഡ് വാട്ടർ എടുത്ത് കുടിക്കുന്നു. ഒരിക്കലും ഇതൊരു ശരിയായ പ്രവണതയല്ല. കാരണം തണുത്ത വെള്ളം പെട്ടെന്ന് കുടിക്കുമ്പോൾ അത് നമ്മുടെ സർക്കുലേഷനെ ഒന്ന് റിട്ടാർഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് പ്രോസസ്സിനെയൊക്കെ തീർച്ചയായിട്ടും ഒന്ന് സ്ലോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇൻക്ലൂഡിങ് അവർ ബ്രെയിനിൻ്റെ ഫംഗ്ഷനെ വരെ വളരെ ഹാർട്ട് ബ്രെയിനിൻ്റെയൊക്കെ ഫംഗ്ഷനെ തന്നെ ചെറുതായ രീതിയിൽ ഓൾട്ടർ ചെയ്യുമെന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഏതൊരവസരത്തിലും ഒന്നുകിൽ റൂം ടെമ്പറേച്ചർ വെള്ളം, നമ്മളുടെ അന്തരീക്ഷവുമായി അന്തരീക്ഷ താപനിലയിലുള്ള വെള്ളമോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളമോ ആണ് ഏറ്റവും ശരീരത്തിന് നല്ലത്. കാരണം നമ്മുടെ ഡൈജഷനെയൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലത് ചെറു ചൂടുവെള്ളം തന്നെയാണ്. അതുകൊണ്ട് തണുത്ത വെള്ളം കഴിവതും കുടിക്കാതിരിക്കുക. നമ്പർ 4, ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. രാവിലെ വെറും വയറ്റിൽ 300 to 400 ml of ചെറു ചൂടുവെള്ളമാണെങ്കിൽ ബെസ്റ്റ്, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചർ വെള്ളം നിർബന്ധമായും നിങ്ങൾ കുടിച്ചിരിക്കണം. കാരണം ഓവർനൈറ്റ് നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റഡ് അല്ലെങ്കിൽ അധികം ജലാംശമില്ലാത്ത ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഓവർനൈറ്റ് നമ്മളുടെ മെറ്റബോളിസത്തിൻ്റെ വേസ്റ്റ് പ്രൊഡക്ട്സിനെ ഏറ്റവും ഈസിലി ഒന്ന് ഫ്ലഷ് ഔട്ട് ചെയ്യുന്ന ഒരു എഫക്റ്റ് രാവിലെ തന്നെ കിട്ടുന്നതിന് വേണ്ടി ചെറു ചൂടുവെള്ളം 200 to 300 to 400 ml രാവിലെ കുടിക്കുന്നത് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. അതും ശരിക്കു പറഞ്ഞാൽ എൻ്റെ സജഷൻ, രാത്രി മുഴുവൻ നമ്മുടെ വായിൽ നമ്മുടെ ശരീരത്തിന് ഗുണകരമായ കുറച്ച് ബാക്ടീരിയാസ് ഫോം ചെയ്യുന്നുണ്ട്. പല്ല് തേക്കുന്നതിന് മുൻപ് തന്നെ ഈ വെള്ളം കുടിക്കുന്നത് കുറച്ചുകൂടി ഗുണം ചെയ്യും എന്നാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് രാവിലത്തെ വെള്ളം കൂടി ഒരിക്കലും നിങ്ങൾ മറക്കരുത്, മിസ് ചെയ്യരുത്. നമ്പർ 5, വളരെയധികം വെള്ളം അറ്റ് എ സ്ട്രെച്ചിൽ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സോഡിയം പോലെയുള്ള ഇലക്ട്രോലൈറ്റ്സിൻ്റെ അളവ് ക്രമാതീതമായി കുറയുകയും ഹൈപ്പോനാട്രീമിയ എന്നൊരവസ്ഥയുണ്ടാവാൻ സാധ്യതയുണ്ട്. അറ്റ് എ സ്ട്രെച്ചിൽ നിങ്ങളൊരിക്കലും അമിതമായി വെള്ളം കുടിക്കരുത്. ശരിക്കും പറഞ്ഞാൽ വെള്ളം ആവശ്യത്തിന് കുടിക്കുകയാണ് വേണ്ടത്. അതിന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാം. ഒന്ന്, നിങ്ങളുടെ മൂത്രത്തിൻ്റെ കളർ ചെറിയ യെല്ലോയിഷ് ടിഞ്ചിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ കുറച്ച് സാവധാനം ഇരുന്ന് കുറച്ച് വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലിപ്സിനോ അല്ലെങ്കിൽ മൗത്തിനോ ഡ്രൈനെസ് തോന്നുന്നുണ്ടെങ്കിൽ അതും വേറൊരു സൈനാണ് നിങ്ങൾക്ക് വെള്ളം, ജലാംശം ശരീരത്തിൽ കുറയുന്നതിന്. ഈ അവസരങ്ങളിൽ നിങ്ങൾ ഓർമ്മിച്ച് വെള്ളം കുടിച്ചിരിക്കണം. കാരണം അധികമായി കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള യൂറിൻ നമ്മുടെ ശരീരത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും അത് ശരീരത്തിന് അമിതമായ സ്ട്രെസ് ഉണ്ടാക്കുന്നു, ഇൻക്ലൂഡിങ് കിഡ്നിക്കോ അല്ലെങ്കിൽ മറ്റ് അവയവങ്ങൾക്കൊക്കെ സ്ട്രെസ് ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ആവശ്യത്തിന് ഓർമ്മിച്ച് ഈ ലക്ഷണങ്ങളെ ആസ്പദമാക്കി വെള്ളം കുടിക്കാൻ മറക്കരുത്. നമ്പർ 6, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമാണോ അതേ ഭക്ഷണമാണോ ആവശ്യം എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഒരു ചെറിയൊരു മെത്തേഡ് പറയാം. പലപ്പോഴും വെള്ളത്തിന് പകരം നമ്മൾ പലപ്പോഴും ഭക്ഷണമാണ് കഴിക്കാറുള്ളത്. അത് പലരും അറിയുന്നില്ല. ഒരു ചെറിയൊരു ടെസ്റ്റിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുന്ന ഒരു അവസരത്തിൽ നിങ്ങൾ ആദ്യം ഒരു 200 ml വെള്ളം കുടിക്കുക, ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ടും നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നത് വെള്ളം തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം നോക്കി ചെയ്താൽ ആ വെള്ളത്തിൻ്റെ കുറവും വരില്ല, അമിതമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ പ്രശ്നവും വരില്ല. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് പലരും ഇപ്പോഴും ഇന്നത്തെ ഈ കാലഘട്ടത്തിലും ഇത്രയൊക്കെ അവയർനെസ് ഉണ്ടായിട്ട് പോലും സാധാരണ വൺസ് യൂസ് ആൻഡ് ത്രോ ബോട്ടിൽസിൽ പലരും വെള്ളം ക്യാരി ചെയ്യുന്നതും കുടിക്കുന്നതുമായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക് ബോട്ടിൽസിൻ്റെ ആ ഒരു ഗ്രേഡ് അനുസരിച്ച് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ ഏറ്റവും പ്രിഫറബിൾ ആയിട്ടുള്ളത് കുറച്ച് കട്ടിയുള്ള ഗ്ലാസ് ബോട്ടിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇത് കൂടാതെ ഓവർനൈറ്റ് കോപ്പർ വെസൽസിൽ അടച്ചു വെച്ച് നെക്സ്റ്റ് ഡേ മോർണിംഗ് കുടിക്കുന്ന വെള്ളത്തിന് കുറേ കൂടി ന്യൂട്രിയൻ വാല്യൂവും മറ്റ് പോഷക ഗുണങ്ങളും ഉണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ആ മാർഗവും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വെള്ളവുമായി ബന്ധപ്പെട്ട് ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളം നിങ്ങളുടെ ശരീരത്തിന് വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും ശരീരത്തെ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് നിർത്താനും ശരീരത്തിന് സാധിക്കും. നമ്മുടെ അവയവങ്ങൾക്കെല്ലാം ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാൻ സാധിക്കും. ഈ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.